ഷാജി കൈലാസിന്റെ ചിത്രം കമ്മീഷണർ ഇറങ്ങിയിട്ട് ഈ ഏപ്രിൽ മുപ്പത്തൊന്ന് വർഷം തികയും. പക്ഷെ നമ്മുടെ സുരേഷ് ഗോപിയുടെ ശരീരത്തിൽ നിന്ന് മൂന്ന് പതിറ്റാണ്ടുകൾക്കിപ്പുറവും അതിലെ ഭരത്ചന്ദ്രന്റെ പ്രേതം ഇറങ്ങിപ്പോയിട്ടില്ല. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ നടന്ന ചർച്ചയിലായിരുന്നു ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയുടെ ഭരത്ചന്ദ്രൻ കളി. കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ കേരളത്തിൽ നിന്നുള്ള CPIM പ്രതിനിധി കെ രാധാകൃഷ്ണൻ സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് സുരേഷ് ഗോപിക്ക് ഹാലിളകിയത്. ബില്ലിനെ എതിർത്ത് സംസാരിച്ച രാധാകൃഷ്ണൻ ബില്ലിന് പിന്നിലെ ഗൂഢലക്ഷ്യവും ബില്ലിലെ മുസ്ലിം വിരുദ്ധതയുമെല്ലാം കൃത്യമായി എടുത്തു പറഞ്ഞ് സംസാരിച്ചതാണ് സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ചത്. ബില്ല് വഖഫ് സ്ഥാപനങ്ങളുടെ സ്വയംഭരണാവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്ന് പറഞ്ഞ രാധാകൃഷ്ണൻ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും ചൂണ്ടിക്കാട്ടി. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങൾ ദുർബലപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നത് മുസ്ലിം സമുദായത്തിന്റെ മതപരമായ സ്വയം ഭരണത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും രാധാകൃഷ്ണൻ വ്യക്തമാക്കി. കേരളത്തിലെ ദേവസ്വം ബോർഡിൽ ഒരംഗത്തിന്റെ പേരിന് ക്രിസ്ത്യൻ സമുദായത്തിലുള്ളവരുടെ പേരുമായി സാമ്യം വന്നതിന്റെ പേരിൽ ഹിന്ദു ക്ഷേത്രം ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വലിയ സമരമാണ് ഉണ്ടായതെന്നും പറഞ്ഞ കെ രാധാകൃഷ്ണൻ താൻ പറയുന്ന കാര്യം മന്ത്രി സുരേഷ് ഗോപി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഭംഗ്യന്തരേണ പറഞ്ഞപ്പോഴാണ് സുരേഷ് ഗോപി പ്രകോപിതനായതും കേരളത്തിൽ നിന്നുള്ള ഈ കേന്ദ്രമന്ത്രിയുടെ ഉള്ളിലെ കേരള വിരോധം പുറത്തേക്ക് വമിച്ചത്. ബില്ല് പാസ്സാകുന്നതോടെ കേരള നിയമസഭ പാസാക്കിയ വഖഫ് ബില്ലിനെതിരായ പ്രമേയം അറബിക്കടലിൽ കളയേണ്ടി വരുമെന്നായിരുന്നു സുരേഷ് ഗോപി വിളിച്ചു കൂവിയത്. പാർലമെന്റിനുള്ള അതേ പ്രാധാന്യം തന്നെയാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തെ സംസ്ഥാന നിയമസഭയ്ക്കുമുള്ളതെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത പോലെയായിരുന്നു സുരേഷ് ഗോപിയുടെ പെരുമാറ്റം. അതേ സംസ്ഥാന നിയമസഭയുടെ സംയുക്ത പ്രമേയത്തിനെതിരെയായിരുന്നു സുരേഷ് ഗോപി തന്റെ അസഹിഷ്ണുതയും അസ്വസ്ഥതയും പരസ്യമായി പ്രകടിപ്പിച്ചത്. പൊതുവെ കേരളത്തിലെ മാധ്യമങ്ങളോടും പ്രതിപക്ഷ നേതാക്കളോടും കാണിക്കുന്ന അതേ അരോചകമായ ശരീരഭാഷ പാർലമെന്റിൽ പരസ്യമായി പ്രകടിപ്പിച്ചതോടെ കേവലം സിനിമാ കഥാപാത്രത്തിനപ്പുറമുള്ള പൊതുപ്രവർത്തകനിലേക്ക് താൻ ഇനിയും വളർന്നിട്ടില്ലെന്നും അത്തരമൊരു പരിവർത്തനം അടുത്ത കാലത്തൊന്നും തന്നിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടെന്നും സുരേഷ് ഗോപി തന്നെ തെളിയിക്കുകയും ചെയ്തു. അതേസമയം മാർട്ടിൻ നീമോളറുടെ കവിതാ സമാഹാരം ഉൾപ്പെടെ ഉദ്ധരിച്ച് പ്രസംഗിച്ച കെ രാധാകൃഷ്ണൻ ഇക്കാര്യത്തിൽ ഇടതുപക്ഷത്തിന്റെയും സി പി എമ്മിന്റെയും നിലപാട് കൃത്യമായി വ്യക്തമാക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് ഇന്ന് കൊച്ചിയിലെത്തിയ സുരേഷ് ഗോപിക്ക് മാധ്യമങ്ങളെ കണ്ടതോടെ വീണ്ടും കലിയിളകി. മാധ്യമങ്ങളോട് എന്ന് പറയുന്നതിനേക്കാൾ കൈരളിയോട് എന്ന് പറയുന്നതായിരിക്കും നല്ലത്. കൈരളി ടി വി റിപ്പോർട്ടറോടായിരുന്നു ചാനലിന്റെ പേര് ചോദിച്ചുകൊണ്ടുള്ള അലർച്ചയും പരിഹാസവും. കൈരളി ആരാണ്, ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി പറ, ഇതൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള ഉറഞ്ഞുതുള്ളൽ. മാധ്യമം എന്ന് പറഞ്ഞാൽ ജനങ്ങളാണത്രേ. ഭാഗ്യം ജനങ്ങളെന്നല്ലേ പറഞ്ഞുള്ളൂ, ജനം ടി വി എന്ന് പറഞ്ഞില്ലല്ലോ. എന്തായാലും ഈ ഭരത്ചന്ദ്രൻ ബാധ ഉടനെ ഒന്നും ഒഴിഞ്ഞു പോകുന്ന ലക്ഷണം കാണുന്നില്ല.